അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ശ്മശാനത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിന് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം നടത്തുന്നത്.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ മാവുടിയിൽ ശ്മശാനത്തിനു ചുറ്റും മതിൽ നിർമ്മിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ഇടപെടലിനെ തുടർന്നാണ് ശ്മശാനത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിന് ജില്ലാ കളക്ടർ അനുമതി നൽകിയത്. പട്ടികജാതി വിഭാഗത്തിനു വേണ്ടിയുള്ള ശ്മശാനമാണിത്. കൃത്യമായ പരിപാലനമില്ലാത്തതിനാൽ ശ്മശാനം കാടുകയറി ഇഴജന്തുക്കളുടെ വിഹാരകേന്ദ്രമായി മാറിയിരുന്നു. ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടില്ലാത്തതിനാൽ ഇഴജന്തുക്കൾ സമീപത്തുള്ള വീടുകളിലേക്ക് പ്രവേശിക്കുന്ന അവസ്ഥയിലാണ്. കുട്ടികൾക്ക് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് സ്ഥിരം സമിതി അധ്യക്ഷ ജിനു മാത്യു വിഷയം എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലത്താണ് ശ്മശാനം സ്ഥിതി ചെയ്യുന്നത്. ശ്മശാനത്തിന് അൻപത് മീറ്റർ ചുറ്റളവിൽ നിരവധി വീടുകളും ആരാധനാലയവുമുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
നിരന്തരമായി നാട്ടുകാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി, അതാണ് നമ്മളിപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്. ഒരു ശ്മശാനം, പ്രത്യേകിച്ച് ഇതുപോലെ ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ശ്മശാനം ചുറ്റുമതിലില്ലാതെ അതിൻ്റെ മെയിൻ്റനൻസ് നടത്താതെ കാട് കയറി കിടക്കുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് ഇഴജന്തുക്കൾ ഉൾപ്പെടെ കുട്ടികൾക്ക് ഭീഷണിയാകുന്നൊരു സാഹചര്യത്തിൽ ഇത്തരമൊരു പ്രൊജക്റ്റ് അടിയന്തരമായി ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. ജിനു ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചതൊക്കെ സജി ഇവിടെ സൂചിപ്പിച്ചു. രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ഒടുവിൽ കളക്ടറേറ്റിൽ നിന്ന് പഞ്ചായത്തിൻ്റെ അസറ്റിലേക്ക് ഈ ഒരു ഭൂമി, ഈ ശ്മശാനത്തിൻ്റെ ഭൂമി അത് അസറ്റിലേക്ക് ചേർക്കാനുള്ള ഒരു അവകാശം കിട്ടിയപ്പോൾ ആദ്യമേ ജിനു ബന്ധപ്പെട്ടു. ജിനു ആദ്യം തന്നെ എന്നോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ചേച്ചി പതിനഞ്ച് ലക്ഷം രൂപ കണ്ടെത്തണം, കാരണം നമുക്ക് ഒരു വർഷത്തിനകത്ത് ഈ ഒരു പ്രോജക്റ്റ് പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇത് ലാപ്സായി പോകുമെന്നാണ് കളക്ടറിൻ്റെ ഓർഡർ ഉള്ളതെന്ന്. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ ഫണ്ട്, എസ് സി ഫണ്ടൊക്കെ മറ്റ് പഞ്ചായത്തുകളിലേക്ക് വിവിധ പ്രോജക്റ്റുകളിൽ വെച്ച് അതിൻ്റെ ഡി പി സി അപ്രൂവലെടുത്ത് കാത്തിരിക്കുന്നൊരു സമയത്താണ് ഇങ്ങനൊരു ആവശ്യം വരുന്നത്. അപ്പോൾ പിന്നെ ആ പ്രോജക്റ്റുകളുടെയൊക്കെ ഫണ്ട് വെട്ടിച്ചുരുക്കി എങ്ങനെയെങ്കിലും ഈ ഇത് ഇങ്ങനെ ഒരു എമൗണ്ട് കണ്ടെത്താനായിട്ട് സാധിച്ചു. തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നാട്ടുകാരുടെ ഒരു ആവശ്യം അത് അവർക്കൊപ്പം നിന്ന് പരിഹരിക്കാൻ കഴിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിനു മാത്യു, വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ സാലി ഐപ്പ്, പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ്, എൻ എം ജോസഫ്, ഫിജിന അലി, ഡോളി സജി, ഷാജി സി ജോൺ, ഷാൻ മുഹമ്മദ് കുറുമ്പൻ എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.